ഇപ്പോൾ വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ട് ചേർത്ത ആരോപണത്തിലും Suresh Gopi പ്രതികരിച്ചിട്ടില്ല. Suresh Gopi ഒരുപക്ഷെ മാധ്യമങ്ങളെ പിന്നീട് കണ്ടേക്കുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ Suresh Gopi പ്രതികരിക്കുന്നില്ല. റെയിൽവേ സ്റ്റേഷൻ പുറത്തിറങ്ങി പ്രതികരിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. മാധ്യമപ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട് Suresh Gopi യുടെ അടുത്തേക്ക് എത്താൻ, പക്ഷേ സാധിക്കുന്നില്ല. ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. അർജുൻ മട്ടന്നൂർ Suresh Gopiക്കൊപ്പമുണ്ട്. Suresh Gopi പ്രതികരിക്കും, പക്ഷേ എപ്പോഴാണ് പ്രതികരിക്കുക എന്നതാണ് അറിയേണ്ടത്. ഇപ്പോൾ Suresh Gopi പ്രതികരിക്കുന്നില്ല. വന്ദേ ഭാരതിൽ എത്തിച്ചേർന്ന Suresh Gopi, 21 ദിവസമായി ഈ വിഷയങ്ങളിലൊന്നും പ്രതികരിക്കാത്ത Suresh Gopi പ്രതികരിക്കുമോ എന്നാണ് അറിയേണ്ടത്. Suresh Gopiക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമോപദേശം തേടാൻ വെച്ചിരിക്കുന്ന കേസാണ്. ഒരു ഫ്ളാറ്റിൽ മാത്രം 79ഓളം വോട്ടർമാരെ കൂട്ടിച്ചേർത്തിരുന്നു. വ്യാജ വോട്ടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ Suresh Gopiയുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലടച്ചപ്പോഴും Suresh Gopi പ്രതികരിച്ചില്ല. അവർക്ക് ജാമ്യം കിട്ടിയപ്പോഴും Suresh Gopi പ്രതികരിച്ചില്ല. കള്ളവോട്ടാരോപണം ഉയർന്നപ്പോഴും Suresh Gopi പ്രതികരിച്ചില്ല. ഇപ്പോൾ Suresh Gopi പ്രതികരിക്കുമോ എന്നതിലാണ് ആകാംക്ഷ. BJP പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് Suresh Gopiയെ മണ്ഡലത്തിലേക്ക് സ്വീകരിക്കുകയാണ്. വന്ദേ ഭാരതിൽ വന്നിറങ്ങി Suresh Gopi ഇപ്പോൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചിത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. Suresh Gopiയുടെ പ്രതികരണത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. Suresh Gopi മൗനം തുടരുകയാണ്. ഇപ്പോഴും Suresh Gopi പ്രതികരിച്ചിട്ടില്ല. Suresh Gopi മിണ്ടിയിട്ടില്ല. Suresh Gopi മിണ്ടുന്നില്ല. ഒരുപക്ഷേ റെയിൽവേ സ്റ്റേഷന് പുറത്തു വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഒരു പ്രതികരണവും Suresh Gopi നടത്തിയിട്ടില്ല. എന്താണ് Suresh Gopi പ്രതികരിക്കുന്നത് എന്നതാണ് അറിയേണ്ടത്. 21 ദിവസമായി ഈ രാഷ്ട്രീയ വിഷയങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല. Thrissur തിരഞ്ഞെടുത്തയച്ച ഒരു നടനെ കാണാനില്ല എന്ന് ഓർത്തഡോക്സ് ഭദ്രസനാധിപൻ നേരത്തെ Facebook പോസ്റ്റ് ഇട്ടിരുന്നത് വളരെ വിവാദമായിരുന്നു. ഇപ്പോൾ Suresh Gopi മണ്ഡലത്തിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. അവിടെ Suresh Gopi പ്രതികരിക്കാതെ മടങ്ങുകയാണ്. അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, Suresh Gopi മിണ്ടുന്നില്ല, Suresh Gopi പ്രതികരിക്കുന്നില്ലല്ലോ അല്ലേ?
അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. കേന്ദ്രമന്ത്രി Suresh Gopi ഒരു വിഷയത്തിലും പ്രതികരിക്കുന്നില്ല. ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, അതിനോട് അദ്ദേഹം പ്രതികരിച്ചില്ല. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയം ചോദിച്ചിരുന്നു. ആ വിഷയത്തിലും അദ്ദേഹം പ്രതികരിച്ചില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയങ്ങളിലൊന്നും തന്നെ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള വാർത്താ സമ്മേളനമോ അത്തരമൊരു അറിയിപ്പും ഇതുവരെ തന്നെ ലഭിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ Thrissur റെയിൽവേ സ്റ്റേഷനിൽ തിരുവനന്തപുരത്തു നിന്നുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇവിടെ പ്രവർത്തകർ അദ്ദേഹത്തെ വലിയ മുദ്രാവാക്യം വിളികളുമായി സ്വീകരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം നേരെ പോകുന്നത് അശ്വിനി ആശുപത്രിയിലേക്കാണ്. അവിടെ ഇന്നലെ ഉണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റവരെ
Suresh Gopi മിണ്ടുന്നില്ല. Suresh Gopi മിണ്ടുന്നില്ല. Suresh Gopi മിണ്ടുന്നില്ല. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും Suresh Gopi മിണ്ടുന്നില്ല. Suresh Gopi വീണ്ടും മിണ്ടുന്നില്ല. Suresh Gopi റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക്, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് ഇനി പുറത്തേക്ക് പോവുകയാണ്. തുടർച്ചയായി മാധ്യമപ്രവർത്തകർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. Suresh Gopi മിണ്ടുന്നില്ല. Suresh Gopi ഒരുപക്ഷെ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങിയിട്ട് മിണ്ടുമായിരിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. Suresh Gopi മിണ്ടുന്നില്ല. Suresh Gopi മിണ്ടുന്നില്ല. Suresh Gopi മിണ്ടുന്നില്ല. ചോദ്യങ്ങളുണ്ട്, മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ Suresh Gopi പ്ലാറ്റ്ഫോമിലൂടെ BJP പ്രവർത്തകർ സ്വീകരിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. കന്യാസ്ത്രീകളെ ജയിലിലടച്ച വിഷയത്തിലാവട്ടെ, ഒഡീഷയിൽ പുരോഹിതരെ മർദ്ദിച്ച വിഷയത്തിലാവട്ടെ, ഒടുവിൽ Thrissur മണ്ഡലത്തിലെ അടക്കം വ്യാജവോട്ട് വിവാദത്തിലാവട്ടെ, Suresh Gopi ഇതുവരെയും മിണ്ടിയിട്ടില്ല. Suresh Gopi മിണ്ടുന്നില്ല. ഇപ്പോൾ Suresh Gopi റെയിൽവേ സ്റ്റേഷൻ പുറത്തേക്ക് വരികയാണ്. ഒരുപക്ഷെ പുറത്തു വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Suresh Gopi കാര്യങ്ങൾ വ്യക്തമാക്കുമെന്ന് കരുതുന്നു. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് എത്തിയിരിക്കുന്നു. Suresh Gopi മൈക്ക് നീട്ടുന്നു.
Suresh Gopi മിണ്ടുന്നില്ല. ഒരുപക്ഷെ കാറിൽ കയറുന്നതിന് മുമ്പ് മിണ്ടുമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. Suresh Gopi മിണ്ടുന്നില്ല. കാറിൽ കയറി. ഇനി Suresh Gopi ഇപ്പോൾ മിണ്ടില്ല. അങ്ങനെ ഒന്നും മിണ്ടാതെ Suresh Gopi പോവുകയാണ്. Suresh Gopi ഔദ്യോഗികമായി ഒരുപക്ഷെ വിശദീകരണം നൽകിയേക്കാം. ഇനി ഒരു പ്രസ് മീറ്റ് വിളിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ പ്രതീക്ഷ അവസാനിച്ചു. Suresh Gopi ഒന്നും മിണ്ടാതെ മടങ്ങിയിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ആക്രമിച്ച വിഷയത്തിലാവട്ടെ, ഒഡീഷയിൽ പുരോഹിതന്മാരെ മർദ്ദിച്ച വിഷയത്തിലാവട്ടെ, Thrissur ഇലെ വ്യാജ വോട്ടാരോപണങ്ങളിലാവട്ടെ Suresh Gopi ഒരു വാക്കുപോലും മിണ്ടാതെ മടങ്ങുന്നു. 21 ദിവസമായി Suresh Gopi ഈ വിഷയങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല, ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല. 21-ാം നാൾ മണ്ഡലത്തിലെത്തിയിട്ടും Suresh Gopi മിണ്ടിയിട്ടില്ല.